പ്രിയ സുഹൃത്തുക്കളെ, ഞാൻ ജുനൈദാണ്. ഒരു പ്രധാനപ്പെട്ട കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് ഇന്ന് ഞാൻ ഈ വീഡിയോ ഇടുന്നത്. 28 ജനുവരി 2024 ഞായറാഴ്ചയാണ്. നാളെ 29-ാം തീയതി നമ്മുടെ മലപ്പുറത്തുള്ള മലപ്പുറം, മഞ്ചേരി, അരീക്കോട്, കൊണ്ടോട്ടി, വേങ്ങര, ചെമ്മാട് തുടങ്ങിയ ഏരിയകളിലുള്ള എല്ലാ മിനി ബസ്സുകളിലും ഒരു ബോർഡ് കാണാം. അന്നേ ദിവസം, അതായത് 29-ാം തീയതി നാളെ നിങ്ങൾ കയറുമ്പോൾ അതിനവർ പൈസ ചോദിക്കൂല. ഈ ബസ് ഓണേഴ്സും അതേപോലെ തന്നെ ബസ്സിലെ സാധാരണക്കാരനായ തൊഴിലാളികളൊക്കെ അന്ന് അവർ ബസ് പൈസ ചോദിക്കൂല. പകരം അവർ നിങ്ങളേക്ക് ഒരു ബക്കറ്റ് നീട്ടി കാണിക്കും. അതിൽ ജംഷീർ എന്ന് പറയുന്ന അവരുടെ ഒരു സുഹൃത്ത്, അവരുടെ സഹപ്രവർത്തകൻ, നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവും, മഞ്ചേരി അരീക്കോട് റൂട്ടിലോടുന്ന ബസ്സിൽ കണ്ടക്ടറായിരുന്നു. അദ്ദേഹം കഴിഞ്ഞ ദിവസം ഒരു ചെറിയൊരു ബ്ലോക്ക് വന്ന സമയത്ത്, ഒരു ട്രാഫിക് ജാം വന്ന സമയത്ത് അത് ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ട് ബസ്സിൽ നിന്ന് ഇറങ്ങിപ്പോയ സമയത്ത് ഒരു ടിപ്പർ ഡ്രൈവറുടെ ഒരു അശ്രദ്ധ മൂലം അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ അവിചാരിതമായി അവിടെ വെച്ചൊരു ആക്സിഡന്റ് സംഭവിക്കുകയും അതിൽ അദ്ദേഹം മരണപ്പെടുകയും ചെയ്തു. അപ്പൊ അദ്ദേഹത്തിന് രണ്ട് ചെറിയ മക്കളാണുള്ളത്. അപ്പൊ തന്റെ സഹപ്രവർത്തകൻ തന്നെ നിന്ന് വിട പറഞ്ഞപ്പോ ബസ്സിലെ തൊഴിലാളികളും അതേപോലെ തന്നെ അതുകൊണ്ട് ഉപജീവനം നടത്തുന്ന ആളുകൾ എല്ലാവരും കൂടി തീരുമാനിച്ചു, ഒരു ദിവസത്തെ വരുമാനം മുഴുവൻ ജംഷീറിന്റെ വീട് നിർമ്മിച്ചു കൊടുക്കാൻ, ചെറിയ രണ്ട് മക്കളാണ്, അപ്പൊ അവർക്ക് വേണ്ടിയിട്ട് മാറ്റിവെക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ നാളെ, അതായത് 29-ാം തീയതി തിങ്കളാഴ്ച നിങ്ങൾ യാത്ര പോകാൻ ആഗ്രഹിക്കുകയാണെങ്കിൽ, നിങ്ങൾ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ അത് ബസ്സിലാവാൻ തീരുമാനിക്കുക. അതേ അല്ല എങ്കിൽ നിങ്ങൾ എവിടെ കൈ കാണിച്ചാലും വണ്ടി നിർത്തും. അപ്പൊ കൈ കാണിച്ചിട്ട് ആ ബക്കറ്റിലേക്ക് നിങ്ങളാൽ കഴിയുന്ന ഒരു 50-ഓ 100-ഓ 500-ഓ ഇനി 10 എങ്കിൽ 10 രൂപയെങ്കിലും അതിലേക്കിട്ട് ആ പാവ കുഞ്ഞുങ്ങൾക്ക് ഒരു അത്താണി ഒരുക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു ദിവസം മാറ്റിവെക്കുന്ന നമ്മുടെ സഹോദരങ്ങൾക്ക് ഒപ്പം നിൽക്കാൻ നിങ്ങൾ എല്ലാവരും ശ്രദ്ധിക്കണം. അപ്പൊ നിങ്ങൾ എല്ലാവരും നിർബന്ധമായിട്ടും ഈ ഒരു കാര്യം 29-ാം തീയതി ചെയ്യാൻ മറക്കല്ലേ.